കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് പ്രഖ്യാപനം മാറ്റി എന്നുള്ള വാർത്ത ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. പ്രഖ്യാപനം മാറ്റിയതിന്റെ കാരണം അറിയിച്ചിട്ടില്ല. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാനായി PR Aravind ഉണ്ട് ഡൽഹിയിൽ നിന്നും. അരവിന്ദ്, എന്തുകൊണ്ടാണ് സാഹിത്യ അക്കാദമി അവാർഡ് മാറ്റിവെക്കാനുണ്ടായ സാഹചര്യം? ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ അവാർഡ് പ്രഖ്യാപനം മാറ്റിവെച്ചെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. 3 മണിക്കായിരുന്നു കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിക്കുമെന്ന് അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ മറ്റുള്ളവരും ഈ വാർത്താ സമ്മേളനം നടക്കുന്ന വേദിയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ വേദിയിൽ എത്തിയതിന് പിന്നാലെയാണ് ഈ പുരസ്കാര പ്രഖ്യാപന ചടങ്ങ് മാറ്റിയതായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ വാർത്താക്കുറിപ്പ് എന്താണ് യഥാർത്ഥ കാരണമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരും. നമുക്കറിയാം, വലിയ രീതിയിലുള്ള തർക്കങ്ങളും വിമർശനങ്ങളും എല്ലാം സാഹിത്യ അക്കാദമിയിൽ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ആ കാവ്യവൽക്കരണത്തിന്റെ ശ്രമങ്ങൾ ഈ സാഹിത്യ അക്കാദമിയിൽ നടക്കുന്നതടക്കമുള്ള വിമർശനങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉയർന്നിരുന്നു. എന്തായാലും 3 മണിക്കായിരുന്നു ഈ അവാർഡ് പ്രഖ്യാപനം പറഞ്ഞിരുന്നത്. പക്ഷേ ഈ പ്രഖ്യാപനം ആരംഭിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പാണ് പ്രഖ്യാപനം മാറ്റിവെച്ചതായി ഇപ്പോൾ സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും യഥാർത്ഥ കാരണം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. 24 ഇന്ത്യൻ ഭാഷകളിലെ എഴുത്തുകാർക്കായിരുന്നു ഈ പുരസ്കാരം പ്രഖ്യാപിക്കേണ്ടിയിരുന്നത്. 2019 ജനുവരി 1-നും 2023 ഡിസംബർ 31-നിടയിൽ ആദ്യമായി പ്രസിദ്ധീകരിച്ച ആ പുസ്തകങ്ങൾക്കാണ് 2025 പുരസ്കാരത്തിലേക്ക് പരിഗണിച്ചിരുന്നത്. ഏതായാലും അവാർഡ് പ്രഖ്യാപനം മാറ്റിയിരിക്കുന്നു. എന്നായിരിക്കും ഈ പുതിയ പ്രഖ്യാപന തീയതി, അതുപോലെ തന്നെ എന്താണ് ഇന്ന് മാറ്റാനുള്ള കാരണങ്ങളെല്ലാം സംഘാടകർ വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒപ്പം തന്നെ അപ്രതീക്ഷിതമായ ഒരു പ്രഖ്യാപനമായിരുന്നോ ഈ തീയതി മാറ്റുക എന്നുള്ളത്?
ഇത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. കാരണം 3 മണിക്കാണ് ഈ അവാർഡ് പ്രഖ്യാപനം നടത്തുമെന്ന് അറിയിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഈ കേന്ദ്ര സാഹിത്യ അക്കാദമി ആസ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പ്രഖ്യാപനത്തിന്റെ നിമിഷങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഇത്തരത്തിൽ ഇത് മാറ്റി വെക്കുകയാണെന്നത് സംഘാടകർ വന്ന് അറിയിച്ചത്. പക്ഷേ ഔദ്യോഗികമായി എന്താണ് യഥാർത്ഥ കാരണമെന്ന് വ്യക്തമാക്കാൻ അവർ തയ്യാറായിട്ടില്ല. ആ ഒരു വാർത്താക്കുറിപ്പ് അല്ലെങ്കിൽ ഒരു വാർത്താക്കുറിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കും എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതരുമായി സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ പറയുന്നത്. എന്തായാലും ആ വാർത്താക്കുറിപ്പിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്.
ശരി.